എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മങ്കോട്ടച്ചിറ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നിങ്ങളുടെയൊക്കെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുവാണ്, നിങ്ങൾ ഇത്രയും നിങ്ങൾ കണ്ടോ, നിങ്ങൾ ജസ്റ്റ് നോക്കിയോ, ഇത്രയും കിട്ടുന്ന സ്ഥലം കാണിക്കുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണ്ടായോ? അപ്പം നമ്മൾ നിൽക്കുന്ന മങ്കോട്ടച്ചിറ ഷാപ്പ് എന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞ മങ്കോട്ടച്ചിറ ഷാപ്പ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ എല്ലാം കാണുന്നത്. സൂം ചെയ്ത് കാണിച്ചു തരാം. അതാണ് മങ്കോട്ടച്ചിറ ഷാപ്പ്. ആ ഷാപ്പിനോട് ചേർന്ന് കിടക്കുന്ന നല്ല ഒന്നാമതായിട്ട് വിതച്ച് നല്ല നെല്ലൊക്കെ ഇങ്ങനെ കിളിച്ച് നല്ല കിടിലം പാടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ ഗൈസ്. ഒരു രക്ഷയില്ല. റിയൽ ലൈഫിൽ നേരിട്ട് കാണുമ്പോൾ ഉള്ള ആ ഒരു ഭംഗി എനിക്ക് എത്ര എനിക്ക് തോന്നുന്നില്ല ക്യാമറയ്ക്ക് എത്ര കാണിക്കാൻ പറ്റുമെന്ന്. നമ്മൾ വരുന്ന വഴി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊച്ചു പൊട്ടിപ്പൊളിഞ്ഞൊരു വഴിയാണ് ഗൈസ്. ആ പൊട്ടിപ്പൊളിഞ്ഞ വഴിയാണെന്നുണ്ടെങ്കിലും അത് വരുന്നൊരു ബ്യൂട്ടി ഉണ്ടല്ലോ ഗൈസ്, അത് വേറെ ലെവലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഈ തരിശായിട്ട് കിടക്കുന്ന ഭൂമി കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. തരിശായിട്ട് കിടക്കുക, വലിയ സംഭവങ്ങളൊന്നുമില്ല, ഒരു കാര്യങ്ങളും ഇല്ല, ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഭൂമി. അതുപോലെ ഇവിടുത്തെ കൊച്ചു പിള്ളേരൊക്കെ വന്ന്, മോനെ പേരെന്തുവാടാ? ഇവിടെ വേറെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടോടാ? സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്? നമ്മൾ ഇങ്ങനെ നീ ഇവിടെ അടുത്തുള്ളതാണോ? എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ ഇവിടുത്തെ?
ആണാണ്.
പിന്നെ ഇവിടെ മീൻ വളർത്തലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുള്ളതാണോ മോനെ?
ആ, അതാണ്ടത്.
അത് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? നടന്നു പോകാൻ പറ്റുമോ?
ആ ആ, അവിടെ ചെറിയൊരു വണ്ടുണ്ട്, അതിലെ കൂടെ നടന്നു.
ഇതിലെ കൂടെ നടന്നാൽ പോകാൻ പറ്റുമോ? ആ, നമുക്ക് നടന്നു പോകാൻ പറ്റും. ആ, അപ്പം വാടാ മുങ്കൂട്ടാ, അപ്പം നമുക്ക് നടന്നു പോകാം. അപ്പം ശരിയടാ മോനെ, ടാറ്റ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇവിടുത്തെ പിള്ളേർ, ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. നമ്മൾ മുമ്പ് ഒരു ചേട്ടനൊക്കെ ചോദിച്ചായിരുന്നു, പുള്ളിക്കാരൻ ബൈക്ക് പക്കാ നൈസാണ്, പക്കാ കമ്പനിയാണ്. പക്ഷേ ഉണ്ടല്ലോ എടാ, ഈ സ്ഥലം എങ്ങനെ ഉണ്ടോ മുങ്കൂട്ടാ? സത്യം തൊട്ട് പറയടാ. ഒരു രക്ഷയില്ല ഗൈസ്, പൊളി വൈബ്. ഞാൻ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കത്തില്ല, പക്ഷേ എങ്കിലും ഷാപ്പിൽ മദ്യം മാത്രമല്ല ഫുഡും കിട്ടും. ഫുഡ് അടിക്കാൻ വരുന്നവർക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വന്ന് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാം. അത്യാവശ്യം ഞാൻ പണ്ട് വന്ന് കഴിച്ചപ്പോൾ നല്ല ഫുഡായിരുന്നു. ഞാൻ പിന്നെ ഒരുപാട് നാളായി പിന്നെ വന്ന് കഴിച്ചിട്ട് എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എനിക്ക് സത്യം പറയണം, സത്യം തൊട്ട് പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഗൈസ്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നടുക്ക് ഇത് ഞങ്ങൾ നേരത്തെ വന്നപ്പോഴേടാ ഇവിടെ മൊത്തം പാടമായിരുന്നു. പാടം, പക്ഷെ പാടം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിതച്ചിട്ടില്ല, ട്രാക്ടറും വെച്ച് മൊത്തം ഇളക്കിയിട്ടേക്കുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഞാൻ വിചാരിച്ചില്ല, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ പണ്ട് ഞങ്ങൾ വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ വന്നപ്പോഴെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നൈസായിട്ട് ഇങ്ങനെ പാടത്തല്ല. ഇവിടെ ഇതൊന്നും ഇത്രയൊന്നും അല്ല, ഇതിനേക്കാൾ ഒരുപാട് വളരും, ഇതിനേക്കാൾ ഒരുപാട് വളർന്ന് സെറ്റാകും. പിന്നെ നമുക്ക് കണ്ണെത്താത്ത ദൂരത്ത് അത്രയും നീണ്ടു കിടക്കുന്ന ഒരു പാടമാണ്. എങ്ങനെ ഇതൊക്കെ എത്ര വർഷം എത്ര നാളെടുക്കുള്ളൂ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാൻ? ഇപ്പോൾ ട്രാക്ടർ ഉണ്ടല്ലെങ്കിൽ മനുഷ്യൻ്റെ ഊപ്പാടിളകുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പെയ്യെ അങ്ങോട്ട് നടക്കാണ്ട് അപ്പുറത്തെ സൈഡിൽ വലിയ രസമൊന്നുമില്ല. അപ്പുറത്തെ സൈഡിൽ അയ്യോ ആരാണ്ടൊക്കെയാണ് ശബരിമലയിൽ പോയിട്ട് പോകാൻ തോന്നുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തരിശായിട്ട് കിടക്കുകയാണ്ടോ.
തരിശായിട്ട് കിടക്കുന്ന ഭൂമിയാണ്. പക്ഷെ ഇപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ നല്ല കിടിലമായിട്ട് പച്ചപ്പും കാര്യങ്ങളും എല്ലാം ഉള്ള കിടില സ്ഥലം. ആ ഹാ ഹാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി പെയ്യെ നടന്ന് ആ മീൻകുളത്തിൻ്റെ അടുക്കോട്ട് പോകണമല്ലോടാ. മീൻകുളത്തിന് ഇവിടെ എത്ര ദൂരമുണ്ട്? ഒരു അര കിലോമീറ്റർ കാണില്ല, അര കിലോമീറ്റർ നടക്കാൻ കാണാം മീൻകുളത്തിൻ്റെ അടുക്കോട്ട്. അങ്ങോട്ട് ഇനി എന്തെങ്കിലും കാര്യം ചെയ്യാം, നമുക്ക് പെയ്യെ നടന്നു പോകാം. നടന്നു പോകാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇതൊക്കെ കണ്ട് ഈ മറ്റേ എന്താ പറയുന്നത് ഇതിൻ്റെയൊക്കെ ഒരു കിടില ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചൊക്കെ പെയ്യെ നടക്കാം, അതേ ഉള്ളൊരു മാർഗ്ഗം. പിന്നെ ഇതിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. അത് എനിക്കൊന്ന് ഇവിടെ അവിടെ നെല്ല് വാങ്ങാൻ വേണ്ടി ഇട്ടേക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോടാ. അങ്ങോട്ടാ അത് പാട് കൊയ്ത്ത് കഴിഞ്ഞാണോ നമുക്കറിയത്തില്ല. നമുക്കിതിനെപ്പറ്റി ആധികാരികമായിട്ട് വലിയ താക്കൂൽ എടുത്തിരുന്നു വണ്ടിയുടെ. ആധികാരികമായിട്ട് വലിയ അറിവില്ല. ഹെൽമെറ്റ് അത് ഇരിപ്പുണ്ട്, എനിക്കറിയത്തില്ല. ഹെൽമെറ്റൊന്നും പോത്തൊന്നുമില്ല. ഇവിടെയൊക്കെയുള്ള ആൾക്കാർ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് വ്യക്തിയായിട്ട് തോന്നുന്നത്. ചെറിയ വീടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോകാൻ നേരത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റോഡ് കൊച്ചു റോഡാണെങ്കിലും എടാ ഈ ഒരു ആംബിയൻസ് വൈബും കിട്ടുന്നുണ്ടല്ലേ. കൊച്ചു റോഡൊക്കെയാണ് സംഗതിയൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും ആ കൊച്ചു റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ കിട്ടുന്നൊരു ആംബിയൻസ് ഉണ്ടല്ലോ ഗൈസ്. ആ ഒരു ആംബിയൻസിന് എനിക്ക് വലിയ റോഡിൽ കൂടെ പോയാൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ ഒരു പാടവും മുഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വരമ്പ് ആ ഒരു സെറ്റപ്പിലുള്ള റോഡ് മാത്രമേ നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുള്ളൂ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസാണ്. പക്ഷേ എടാ ഞാൻ ഇവിടെ എടാ പണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് മീനിൻ്റെ ആക്ടിവിറ്റി ഒക്കെ കാണുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം വെള്ളം കുറവാണായിരിക്കും മീനിൻ്റെ ആക്ടിവിറ്റി ഒന്നും ഇല്ലാത്തത്. ഇപ്പം വലിയ മീനിൻ്റെ ആക്ടിവിറ്റിയോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഒരുപാട് വെള്ളമൊന്നുമില്ല, അതുകൊണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഉള്ള വെള്ളമെല്ലാം അവരടിച്ച് കളയും. നമ്മൾ കണ്ടില്ലേ, നമ്മൾ കൃഷി ചെയ്യുന്ന പാടത്തെ വെള്ളമെല്ലാം അവരടിച്ച് കളയും. കൃഷി ചെയ്യാത്തടത്തെ വെള്ളം, കൃഷി ചെയ്യാത്ത പാടത്തോട്ട് ആ വെള്ളം അടിച്ച് കളയുന്നത്. കൃഷി ചെയ്യുന്നിടത്ത് വെള്ളം അത് കറക്റ്റായിട്ട് അതിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യും. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഉള്ള കാര്യം ഉള്ളവരെ പറയണമല്ലോ ഗൈസ്. അപ്പം നമുക്കിനി ഇങ്ങനെ നടന്നിനി നമ്മളതിന് എൻ്റെ എത്താറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നീ നടക്കണമല്ലയോ. അപ്പോൾ ഒക്കെ ഒരു കാര്യം ചെയ്യാം ഗൈസ്, ഇത് ലാഗാക്കത്തില്ല, ഞാൻ നേരെ ആടിൻ്റെ അടുത്തിട്ട് നിന്നിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ അതാണ് നമ്മുടെ ഇത് പാടം ഓൾറെഡി എന്തുവാ വിതയ്ക്കാത്ത പാടമാണോ അതോ വിതച്ച് കഴിഞ്ഞ പാടമാണോ?
വിതച്ച പാടം.
വിതച്ചിട്ടേക്കുന്ന നെല്ല് ചെറുത് ഇപ്പം വിതച്ചിട്ടേക്കുന്നതേ ഉള്ളല്ലേ, ഇനി വളർന്ന സെറ്റാണോ അല്ലേ?
ഇതാണ്ട് അതുപോലെ.
അതുപോലെ ആവുമല്ലേ. ഓക്കെ, അപ്പം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വിതച്ചിട്ടേക്കുമെന്നാണ് പറഞ്ഞു കേട്ടോ. ഇത് അപ്പുറത്തെ പാടം വിതച്ചിട്ട് എത്ര നാളാണ് അപ്പുറത്തെ പാടം വിതച്ചിട്ട്?
ഒരു മാസമായി.
ഒരു മാസമായതേ ഉള്ളൂ. അപ്പോഴത്തേക്കും പക്ക ഗ്രീനറി ആയി. ഓക്കെ ഗൈസ്, അപ്പം ആ പാടം എല്ലാം വിതച്ചിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസമായി. ഇതിപ്പോൾ റീസെൻ്റ് ആയിട്ട് ഒരാഴ്ച ആയി വിതച്ചിട്ട്, ഇത് ഒരാഴ്ച മറ്റേ ആയിട്ടുള്ള വിതച്ചിട്ടെന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. അപ്പം നൈസായിട്ടുണ്ട്. അപ്പം എന്തായാലും പാടമൊക്കെ വിതച്ച് ഇനിയും ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അതുപോലെ ആവുമല്ലേടാ. എത്ര നാളൊക്കെ അവിടെ പക്കയാണ് ഇച്ചിരി കൂടെ കിട്ടില്ല, നല്ല രസമുള്ള സ്ഥലം ആവാൻ.
നവംബർ ഒക്കെ ആവും.
നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക്, നവംബറോ ഇത് ഡിസംബറാ,
അല്ല, നവംബർ പോട്ടെ.
ജനുവരി ഫെബ്രുവരി മാർച്ച് ആ സമയത്ത് റെഡിയോ?
ആ,
ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയാവാന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നോക്കി ഇനി അങ്ങോട്ട് നടക്കാൻ പറ്റുമോ? ഇനി എവിടെ, ഇനി ഇതുവഴി ഒത്തിരി അങ്ങോട്ട് പോകണോ?
ഇതുകൊണ്ടില്ലേ കൂടെ.
ഇതിലെ കൂടെ പോകാൻ പറ്റുമോ? ഇതിലെ കൂടോ പോടാ, ഈ വഴി കൂടെ പോകാൻ പറ്റുമോ? ഗൈസ് കൊച്ചു വഴിയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്ക് വഴി കൂടെ ഇങ്ങനെ കയറി പോകുമെന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. ബേസിക്കലി എനിക്ക് ഇങ്ങനത്തെ വഴി കൂടെ പോകാൻ എനിക്കറിയത്തില്ല. ഇതിലെ കൂടെ നടന്നു പോകാൻ പറ്റുമല്ലോ അല്ലേ? അയ്യോ, എങ്ങനെയാണ് പോകുന്നത് ഇതിലെ കൂടെ? ഈ സൈഡിൽ കൂടെ പോകാൻ പറ്റുമോ?
ബാ, അപ്പം നോക്കി സൈഡിൽ കൂടെ ഇപ്പോൾ ഈ സൈഡിൽ കൂടെ ചെറുതായിട്ട് നമുക്ക് പോകാനുള്ള വഴികളും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തൂടെ ചെറുതായിട്ട്, അതായത് എന്താ പറയുക, വലിയ വീതിയൊന്നുമില്ല, ജസ്റ്റ് ബേസിക്കായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ നമുക്ക് നടന്ന് പെയ്യെ പോകാം. പോയിട്ട് അവിടെ എവിടെയാണ് മീൻ വളർത്തുക? ആ ഒരു ഭാഗത്തായിട്ടല്ലേ? ആ ഒരു ഭാഗത്തായിട്ടാണ് മീൻ വളർത്തുന്ന കുളം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും പെയ്യെ അങ്ങോട്ട് പോവാം. പോയി എല്ലാം സെറ്റാവണം ഗൈസ്. എൻ്റെ ആഗ്രഹമാണ് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ളത്. പക്ഷേ എനിക്ക് ചെറിയൊരു, ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ ചെറിയൊരു പേടിയും ഭയമൊക്കെ കിടക്കുന്നതുകൊണ്ട് അതും കൂടെ റെഡി ആവുന്നില്ല. പക്ഷേ എല്ലാം മാറ്റണം ഗൈസ്, എല്ലാം റെഡിയാക്കണം. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഇതൊക്കെ നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടതും ഇഷ്ടപ്പെട്ടതുമാണ്. അതില്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം കിട്ടത്തില്ല ഗൈസ്. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇടുങ്ങി കിടക്കുമല്ലേടാ. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ സെറ്റായില്ലേ, നല്ല അതിൻ്റെ ഒരു ഗ്രോത്ത് പക്കയായിട്ട് വന്നിട്ടുണ്ട്. വളമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, വളമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും മേ ബി. പക്ഷേ ഇതിൽ കൂടെ ഒക്കെ രാത്രി പോകുന്നതൊക്കെ റിസ്ക് കേട്ടോ. രാത്രിയിലൊക്കെ ഇതിൽ കൂടെ പോകുന്ന വൻ റിസ്ക് ഉള്ള പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ചെറിയ മമ്പൊക്കെ കാണാൻ ഞാൻ സ്വാഭാവികമായിട്ട് എലിയൊക്കെ ഉള്ളല്ലോ, ഇതിനകത്തൊക്കെ എലിയും കാര്യങ്ങളൊക്കെ കാണും. ഞാനുണ്ടോ എലിയെന്ന് പറഞ്ഞപ്പോഴേ പൊത്ത് കിട്ടി, എലിയെന്ന് പറഞ്ഞപ്പോഴേ പൊത്ത് കിട്ടി ഗൈസ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ നോക്കി, ഇനി നടന്നിനി അതിൻ്റെ അടുത്തോട്ട് പോകാം. പക്ഷേ വേറെ കാര്യമുണ്ടോ, ഇതിന് നടുക്കുള്ള വരമ്പ് കണ്ടോ? ഈ വരമ്പിൽ കൂടെ നടക്കാൻ പറ്റുമായിരിക്കുമോ?
പിന്നെ
പക്ഷേ ഇവിടെ അവിടെയാണോ മീൻ വളർത്തുന്ന കുളം?
അങ്ങോട്ട്
നമുക്കൊരു കാര്യം ചെയ്യാം, മീൻ വളർത്തുന്നിടത്ത് പോയിട്ട് വന്നിട്ട് നോക്കി വരമ്പിൽ കൂടെ ഒന്ന് നടന്നൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തില്ല പിന്നെ എന്തിന്? കണ്ടോ ഇവിടെ എന്നാലും മോട്ടാ ഒരു രക്ഷയില്ലല്ലോടാ. സത്യമായിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടല്ലോ ഗൈസ്, എനിക്ക് എന്താ പറയുന്നത്, വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വരാനും ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പേഴ്സണലി. എനിക്ക് ഇത് ചിലപ്പം ഇതിനപ്പുറത്ത് കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായിട്ടും ഇവർ ഡെയിലി കാണുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനെ ഒരു യാതൊരു വിലയും കാണത്തില്ലായിരിക്കും. ഓ പാടം എന്തോ അവർ പറയുമ്പോൾ പാടം എന്തോ വെള്ളം വെള്ളം എന്ന സാധനത്തിനകത്ത് നെല്ല് നട്ടേക്കുന്നു, നെല്ല് കിളിച്ച് വന്നിരിക്കുന്നു, അത്രേ അവർ പറയത്തുള്ളൂ. പക്ഷേ കാണാതെ കിടക്കുന്ന നമ്മൾ കാണുമ്പം, നമ്മളല്ല ഞാൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷമാണ്. കാരണം ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ ഗൈസ്, ഇതൊക്കെ ഒരു സംഭവമാണ് ഗൈസ്. മനുഷ്യന്മാർ കഷ്ടപ്പെട്ട് ഇത്രയും കിളച്ച്, പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ കിളച്ചായിരുന്നു ഇതൊക്കെ റെഡിയാക്കുന്നത്. ഇപ്പം പിന്നെ മറ്റേ മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ട് വലിയ അത്രയും വലിയ സീനൊന്നും വരത്തില്ല. എന്നാലും മുങ്കുട്ടാ എന്തുകൂടെ മുങ്കുട്ടാ എന്നാലും. ഓ ഗൈസ്, ഓ നോക്കി നടന്നങ്ങോട്ട് എത്തട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ ഒരു കലിങ്ങേ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും കണ്ട, കലിങ്ങേ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൈസാണ് കേട്ടോ, നൈസ് പക്കാ സ്പോട്ട്, പക്കാ സ്ഥലമാണ്. എനിക്ക് കൊള്ളാം ഗൈസ്, നൈസായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ സമയത്രയാടാ മുങ്കുട്ടാ, സമയത്രയായി? ഓ 5:30 ആയിട്ടുണ്ട് ഗൈസ്, 5:30 ആയതേ ഉള്ളൂ ഗൈസ്. അപ്പോഴത്തേക്ക് നോക്കി ഇനി പെട്ടെന്ന് നടന്നിട്ട് വേണം പോകാൻ. അയ്യോ ഇതിനകത്തൊരു വീണ എന്ത് ചെയ്യൂടാ മുക്കൂട്ടാ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ, ഒന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ എങ്കിലും കയ്യിലും കല്ലിലും ചേറാവും. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ മീൻകുളത്തിനടുക്ക് എത്താറായിട്ടുണ്ട്. ഒരു കിടിലൻ കലിങ്കരി കനാല് കണ്ട, കനാലിൽ കൂടെയാണ് ഈ നടന്നു വരുന്ന മൊത്തം കണ്ട, കാണാമോ? നൈസായിട്ടുണ്ടല്ലേ. ഒരു പശുവൊക്കെ ഇവിടെ പോണ്ട്. അയ്യോ ടെറർ പശുവാണ്, ഇടിക്കുവോ ഒന്നും പറയാൻ പറ്റത്തില്ല. കൊമ്പിനൊക്കെ നല്ല ഷാർപ്പാ. ഡാ മൂട്ടാ സൂക്ഷിച്ചു. പിന്നെ എന്തുവാടാ മീറ്റർ ബോക്സ് ഒക്കെ എടുക്കുന്നത്? കൊള്ളാം കേട്ടോ, പക്ക ആംബിയൻസ് ഉണ്ട് കേട്ടോ. നല്ല ഈവനിങ് വൈബൊക്കെ പക്കയാണ് ഗൈസ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇടിക്കരുത്, പക്ഷേ പക്ഷെ ഇടിക്കത്തില്ലായിരിക്കും, ഇടിച്ചാൽ വെള്ളത്തിൽ പോവും.
പിടിച്ചാ വെള്ളത്തിൽ.
ഭഗവാനെ ഈശ്വര ദൈവമേ. മുകുട്ടാ ഓടിക്കോ, മുകുട്ടാ വിട്ടോ. ഗായ്സ് ഇവിടെ കൂടെ ചെറുതായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വരുന്നത് നൈസായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ചെറിയൊരു ഇടത്തോട് പോലെ. എനിക്ക് തോന്നുന്നു ഈ വെള്ളമൊക്കെ ആയിരിക്കും അടിച്ചു കളയുന്നത് അല്ലയോ? ആവശ്യത്തിനുള്ള വെള്ളം ഒഴുക്കി വിട്ടിട്ട്, ആവശ്യത്തിനുള്ള വെള്ളം ഇങ്ങനെ ഇടത്തോടി കൂടെ ഒഴുക്കി വിട്ടിട്ട് ബാക്കിയെല്ലാം അടിച്ച് കഥം ആക്കുമെന്ന് തോന്നുന്നു. ഇതാണെന്ന് തോന്നുന്നു ഗായ്സ് മീൻ വളർത്ത് കുളം എന്നൊക്കെ പറഞ്ഞത്. നോക്കാം, എന്തായാലും മണ്ടയ്ക്കോട്ട് കയറി നോക്കാം. അയ്യോ ആഹാ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ, ഉണങ്ങി വരണ്ട് കിടക്കുന്നു.
ഇതങ്ങനൊന്നുമില്ലേ?
ആ ഇതിനകത്തുണ്ട് കേട്ടോ, പക്ഷെ മീനൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കൊള്ളാം, സംഗതി കൊള്ളാം, പക്ഷെ മീനൊന്നും കാണാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം.
കാണണമെങ്കിൽ ഫുഡ് കൊടുക്കുന്ന സമയത്ത്.
ഫുഡ് എടുക്കുന്ന സമയത്ത് അങ്ങനെ കാണാൻ പറ്റത്തുള്ളായിരിക്കും. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ നൈസല്ലേ ഇവിടെ.
ഉം.
എൻ്റെ മോനെ തീ വ്യൂ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ആൾക്കാർക്ക് ഒന്നോർത്ത ഭാഗ്യം ചെയ്ത ആൾക്കാർ. ഇത്ര നൈസ് വ്യൂ ഒക്കെ ഉണ്ടല്ലേ, എക്സ്പീരിയൻസ്. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊരു സംഭവമായിരിക്കത്തില്ല അല്ലേ ഗൈസ്?
ഉം.
നിങ്ങൾ തന്നെ ഈ പറ, ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊരു സംഭവമായിരിക്കത്തില്ല. അവരിത് എന്തുവാ, അവർ എല്ലാ ദിവസവും കാണുന്നുണ്ട്, അവർക്ക് ഇതിനൊന്നും വലിയ താല്പര്യവും ക്രേസും കാര്യങ്ങളൊന്നും കാണത്തില്ല. പക്ഷെ നമ്മളിത് കാണാൻ നടക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊന്നും വലിയതായിട്ട് പാടമൊന്നുമില്ല. പാടം കാണണമെങ്കിൽ ഏവൂര് പോകണം. പക്ഷേ ഏവൂര് പോലെ എനിക്ക് തോന്നുന്നില്ല ഇത്രയ്ക്കൊരു ആംബിയൻസും കണ്ടോ, ഈ ഷെഡും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ആംബിയൻസിൽ വൈബൊന്നും കിട്ടത്തില്ല, എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. അയ്യോ നമ്മുടെ വണ്ടി അങ്ങിരിക്കുവാടാ. അയ്യോ ഇനി ഈ റോഡിൻ്റെ അറ്റം കണ്ടോ, അറ്റം വരെ ഇനി ഞങ്ങൾ നടന്നു പോകണം ഗൈസ്, അത്രയും നടന്നു പോകണം. അതാണ് ഏറ്റവും വലിയൊരു പണിയായിട്ട് വന്നിരിക്കുന്നത്. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. കാര്യം പറയാൻ, ഇത്രയും നല്ല പാടവും കാര്യങ്ങളും ഒക്കെയാണെന്നുണ്ടെങ്കിലും ഈ പാടത്തിൻ്റെയൊക്കെ സൈഡിൽ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെതല് കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് ഗൈസ്. അപ്പോൾ വീട്ടിൽ ചെതല് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മളിപ്പോൾ നോർമലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുവാണ്? നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വീട് വെക്കാൻ നേരത്ത് ഏതെങ്കിലും വല്ല എന്താ പറയുന്നത്, എന്തെങ്കിലും കടയിൽ കിട്ടുന്ന ലോക്കൽ സാധനങ്ങൾ മേടിച്ച് യൂസ് ചെയ്യും. അങ്ങനെ യൂസ് ചെയ്താൽ പറ്റുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? നിങ്ങൾ വേണ്ട ഇപ്പം ഈ വീട് ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് എടുക്കുക. ഈ വീടിനകത്തൊക്കെ ഉറപ്പായിട്ടും ചെതിൽ കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഏതൊരാളാണെങ്കിലും വീട് വെക്കുമ്പോൾ പെസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഏജൻസി ഉണ്ട്, അവരെ കോൺടാക്ട് ചെയ്യുക, പെസ്റ്റ് ട്രാക്ക് മാനേജ്മെൻറ്റ്. കാരണം ഞാൻ ഇവരെ പറ്റി പറയാൻ കാണുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ, അതായത് ഇപ്പം കഷ്ടപ്പെട്ടായിരിക്കും ഒരാളൊരു വീട് വെക്കുന്നത്. ആ വീട് വെക്കുമ്പോൾ ആ വീടിനകത്ത് ചെതൽ കയറിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് മൊത്തം നാശ കോടാലിയായി പോകും ഗൈസ്. അങ്ങനെയൊക്കെ പറ്റുമ്പോൾ അതിനേക്കാളിലും നല്ലത് ഒരു 10, എനിക്കൊന്ന് സ്ക്വയർ ഫീറ്റ് ഞങ്ങളുടെ 8-9 രൂപയോളം കൂട്ടാ. നിങ്ങളുടെ പുതിയ വീട് വെക്കാൻ നേരത്ത് അതിന് ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യത്തില്ലേ? നിങ്ങളുടെ മറ്റേ മെയിൻ്റെനൻസ് ചെയ്യാൻ അപ്പുറത്ത് വീട് വെക്കാൻ പോകുന്നത് ഇവരിപ്പോൾ മിക്കവാറും ഉടനെ അപ്പുറത്ത് വീട് വെക്കും. ഞാൻ അപ്പോഴും ഇവർക്ക് വേണ്ടി ഞാൻ കോൺടാക്ട് ചെയ്ത് നോക്കിയായിരുന്നു. ഇവരുടെ അമ്മയുടെയൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പെസ്റ്റ് ട്രാക്ക് എന്നാണ് അതിൻ്റെ പേര്. കാരണം ഡീറ്റെയിൽ ഉള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചെതൽ കയറാതെ ഇരിക്കും. ഏകദേശം ഒരു 15 വർഷത്തെ ഗ്യാരണ്ടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാറണ്ടി അല്ല ഗ്യാരണ്ടി. അവർ വരുവാണെന്ന് എന്തെങ്കിലും പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ പരിഹരിച്ചും തരും ഗൈസ്. അപ്പോൾ നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ വേണ്ട ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസും കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം, കമൻറ്റിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. താല്പര്യമുള്ള എല്ലാവരും ഇങ്ങനെ ചെക്കൗട്ട് ചെയ്തേരെ. നിങ്ങളുടെ വീട്, നിങ്ങളുടെ ചെതൽ, നിങ്ങളുടെ പൈസ, നിങ്ങളെല്ലാം ആലോചിച്ചും കണ്ടും ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വീട് വെച്ചിട്ട് ചെതൽ കീറിയിട്ട് അയ്യോ ദൈവമേ ചെതൽ കയറിയത് പണിയായി പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്. അപ്പം നമുക്ക് വീണ്ടും തിരിച്ച് നമ്മുടെ ഈ പ്രകൃതി രമണീയതയിലേക്ക് വരാം. മൊത്തം തെങ്ങാണല്ലോടാ, തെങ്ങിനൊന്നും ഒരു ക്ഷാമമില്ലല്ലോടാ. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി മീൻകുളം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനെന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്ത് മീനൊന്നും കാണാൻ പറ്റുന്നില്ല. പുല്ല് അതല്ലേ ഏറ്റവും വലിയ നാശം. ഇത് മീനൊന്നും ഒരു മീനെ പോലും കാണാൻ പറ്റുന്നില്ല. പക്ഷേ നോക്കട്ടാ, ഇതിനകത്തോട്ട് വീണ കഥം, ഇതിനകത്തോട്ട് വീണ കഥം. അപ്പം അതിനകത്തോട്ട് വീഴാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇത് വീണ് കഴിഞ്ഞാൽ ഇടപാട് തീരും ഗൈസ്. കാരണം നല്ല രീതി വെള്ളം ചെറുതായിട്ടൊക്കെ അനങ്ങുന്നുണ്ടല്ലോടാ, ചെറുത് ഞെക്കിനും മൂലയ്ക്കൊക്കെ ചെറുതായിട്ട് ചെറിയ അനക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങി നടന്ന് ഇനി അതിൽ കൂടെ കറങ്ങി കറങ്ങി അങ്ങനെ കറങ്ങി പോണം. അയ്യോ ടാസ്ക്. ഒരു കാര്യം ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ മങ്കോട്ടച്ചിറയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു. മങ്കോട്ടച്ചിറ ഷാപ്പിനെക്കാട്ടിലും ഉപരി നിങ്ങൾ ഷാപ്പിൽ കള്ളു കുടിക്കാൻ വരാൻ ഞാൻ പറയത്തില്ല. നിങ്ങൾ ഷാപ്പിൽ ഫുഡ് കഴിക്കാൻ വരുന്നതുകൊണ്ട് നൈസായിരിക്കും. നിങ്ങളിന്ന് ഇപ്പോഴത്തെ റീസെൻ്റുള്ള റിവ്യൂ ഒക്കെ നോക്കിയിട്ട് വരിക. ഞങ്ങൾ അന്ന് വരാൻ നേരത്തൊക്കെ നൈസ് ഫുഡായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇടയ്ക്കൊക്കെ ചെറിയ എന്തോ സീനൊക്കെ ഉണ്ടായെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല, അറിയത്തില്ല നമ്മൾ പറയരുതല്ലോ ഗൈസ്. നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ നമ്മൾ ഒരിക്കലും ചതിക്കുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാട് ശരിയല്ല ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. അപ്പം എനിക്ക് അത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കിടിലം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്, എനിക്കിത് കിടിലമായിട്ടാണ് തോന്നിയത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഈ കിടിലം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ എന്താ ക്യാമറ നോക്കാന്നറിയാവോ, താഴെ വീണ ഇടപാട് തീരും. അപ്പം ഗൈസ്, നമുക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ സി യു. മുകൂട്ടാ ഇതിലൊന്ന് പറയടാ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. എൻ്റെ അമ്മോ പശുവുണ്ട്, സീനാണോ? ചാണത്തി ചവിട്ടി, ചാണത്തി ചവിട്ടി, ചാണത്തി ചവിട്ടി, അയ്യേ ചാണത്തി ചവിട്ടി, അയ്യേ. ഓ ഗൈസ്, അപ്പം ശരിക്കും ഓക്കെ ടാറ്റ. ആ പശുവിൻ്റെ ടാറ്റ പറഞ്ഞു, എന്തോ വേണം സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ പശു വരെ ടാറ്റ പറഞ്ഞു.